പച്ചക്കറി വാനിന്റെ പൊട്ടിയ ടയർ മാറ്റുന്നതിനിടെ പുറകിൽ ലോറിയിടിച്ച് ഡ്രൈവർക്ക് ദാരുണാന്ത്യം. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ പീച്ച് റോഡ് അടിപ്പാതയ്ക്ക് മുകളിൽ ബാറിന് സമീപത്താണ് അപകടം. ഇന്ന് പുലർച്ചെ രണ്ട് മണിക്കാണ് അപകടം നടന്നത്. തമിഴ്നാട്ടിൽ നിന്നും കായ കയറ്റി വരികയായിരുന്ന മിനിവാനിന്റെ പുറകുവശത്തെ ടയർ പൊട്ടിയതിനെ തുടർന്ന് സ്പീഡ് ട്രാക്കിൽ വാഹനം നിർത്തി ഡ്രൈവർ ടയർ മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ പുറകിൽ കായ കയറ്റി വന്നിരുന്ന മറ്റൊരു മിനിവാനും ഈ വാഹനത്തിന് പുറകിലായി നിർത്തി ഡ്രൈവർ ടയർ മാറ്റുന്നതിനായി സഹായിക്കുകയായിരുന്നു. ഇതിനിടയിൽ പുറകിൽ നിന്നും പച്ചക്കറി കയറ്റി വരികയായിരുന്ന ചരക്ക് ലോറി സഹായിക്കാൻ നിർത്തിയ മിനിവാനിന് പുറകിൽ ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട വാൻ മറിഞ്ഞ് മുന്നിലെ ടയർ മാറ്റുകയായിരുന്ന വാനിന്റെ പുറകിൽ ഇടിച്ചു. ടയർ മാറ്റുകയായിരുന്ന രണ്ട് ഡ്രൈവർമാരും വാഹനത്തിനടിയിൽപ്പെട്ടു. ഇതിൽ ടയർ പൊട്ടിയ വാഹനത്തിലെ ഡ്രൈവർക്ക് മാരകമായി പരിക്ക് പറ്റുകയും രണ്ട് ആംബുലൻസുകളിലായി മൂന്ന് വാഹനത്തിലെ ഡ്രൈവർമാരെയും തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ മാരകമായി പരിക്ക് പറ്റിയ ഡ്രൈവർ പുലർച്ചെ നാലു മണിയോടെ മരണപ്പെട്ടു. തമിഴ്നാട് ഗോപിച്ചെട്ടിപ്പാളയം മേവണി അരിജന കോളനി സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള എം മോഹൻകുമാറാണ് മരണപ്പെട്ടത്. മറ്റു ഡ്രൈവർമാരുടെ പരിക്കുകൾ ഗുരുതരമല്ല. മറിഞ്ഞ വാനിലെ കായക്കൊലകൾ മറ്റൊരു ലോറിയിലേക്ക് മാറ്റി കയറ്റിയതിനു ശേഷം ക്രെയിൻ ഉപയോഗിച്ച് വാഹനമുയർത്തി. പീച്ചി പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.